നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി തൊട്ട് ഏതൊക്കെ വിഭാഗത്തിൻ്റെ ദേവാലയങ്ങളായിട്ട് ഏതൊക്കെ അറിയപ്പെടുന്നുണ്ടോ അതങ്ങനെ തന്നെ തുടരണം, സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, അവിടെ അമ്പലം ഉണ്ടായിരുന്നത് പൊളിച്ചിട്ടല്ലേ പള്ളി ഉണ്ടാക്കിയത്? ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് അവിടെയാണ് പള്ളി അമ്പലം ഉണ്ടാക്കിയത്. ആ നയത്തിന് ഘടകവിരുദ്ധമാണ് തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് നടന്നത്. ഒരു കൂട്ടരുടെ ദേവാലയം പൊളിക്കുക, എന്നിട്ട് അവിടെ വേറെ ഒരു കൂട്ടരുടെ ദേവാലയം പണിയുക. അതൊക്കെ ജനാധിപത്യ വിരുദ്ധമാണ്, സമാധാനത്തിനെതിരാണ്. Ayodhya യിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയാണ്, അതിൻ്റെ ഉദ്ഘാടനം. ആ ഉദ്ഘാടനത്തിന് ആരൊക്കെ ക്ഷണിക്കണം, ആരൊക്കെ ക്ഷണം സ്വീകരിക്കും, ക്ഷണിക്കാതിരിക്കുമോ, ക്ഷണിച്ചാൽ പോകണമോ തുടങ്ങിയുള്ള പ്രശ്നങ്ങളിലാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ. വലിയ തമാശ എന്താ വെച്ചാൽ അവർക്കിതിലൊരു നയമില്ല എന്നത് കാണിക്കുന്നത്. ഇപ്പോൾ സി പി എമ്മിന് നയം പ്രഖ്യാപിക്കാൻ ബുദ്ധിമുട്ടില്ല. എന്താ കാരണം? അവരുടെ കേരളത്തിലെ വോട്ട് ബാങ്കിനെ ഈ Ayodhya ക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ പങ്കെടുത്താലാണ് ബുദ്ധിമുട്ടാകുക. പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ സുഖമാണ്. പക്ഷെ അതിലൊരു നിലപാടുണ്ട്. അതിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ ഇല്ലേ എന്നുള്ളതിനേക്കാൾ പ്രധാനം പക്ഷെ ഉണ്ടാവാം, പക്ഷേ അതിലൊരു നിലപാടുണ്ട്. നിലപാട് നമ്മൾ അനുമോദിക്കേണ്ടതാണ്. കാരണം ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് അവിടെയാണ് പള്ളി അമ്പലം ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, അവിടെ അമ്പലം ഉണ്ടായിരുന്നത് പൊളിച്ചിട്ടല്ലേ പള്ളി ഉണ്ടാക്കിയത്? അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, മിക്കവർക്കും അറിഞ്ഞൂടാ. അങ്ങനെയാണെങ്കിൽ തന്നെ ആ പള്ളി പൊളിക്കാൻ പാടില്ല. എന്താ കാരണം? ഇതൊക്കെ പണ്ട് കഴിഞ്ഞു പോയത് ഭൂതകാലമാണ്, അതൊന്നും തിരുത്താൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഗവ പാർലമെൻറ്റ് ഒരു നയം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ അത്? നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി തൊട്ട് ഏതൊക്കെ വിഭാഗത്തിൻ്റെ ദേവാലയങ്ങളായിട്ട് ഏതൊക്കെ അറിയപ്പെടുന്നുണ്ടോ അതങ്ങനെ തന്നെ തുടരണം, സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ്. കാരണം ഇവിടെ പല അമ്പലങ്ങളെപ്പറ്റിയും പള്ളികളെപ്പറ്റിയും അങ്ങനെ വിവാദങ്ങളുണ്ട്, തർക്കമുണ്ട്. ചിലതൊക്കെ ശരിയായിരിക്കും, ചിലതൊക്കെ സത്യമാണ്, ചിലത് അസത്യമാണ്, ചിലത് അർദ്ധസത്യമാണ്. അതൊന്നും ഇനി നോക്കാൻ പറ്റില്ല. കാരണം ഇവിടെ അനവധി രാജാക്കന്മാർ അനവധി നൂറ്റാണ്ട് കാലം ഭരിച്ചു. അവർ പല മതക്കാരുണ്ട്, പല പ്രകൃതക്കാരുണ്ട്, പല തരക്കാരുണ്ട്. അപ്പോൾ അമ്പലം പൊളിച്ചിട്ടുണ്ടാവും. അമ്പലം പൊളിക്കുന്ന അധികവും അവിടുത്തെ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും കൊള്ളയടിക്കാമോ? അങ്ങനെ പൊളിക്കാമോ? പാടില്ല. അതിപ്പോൾ മതവികാരത്തിൻ്റെ പേരിൽ വേറെ ഇവിടെ വരുന്ന ഒരു കൂട്ടർക്ക് ഇവിടുത്തെ ആളുകളുടെ ധാർമ്മിക ബലം അവരുടെ മുറയിൽ തകർക്കാൻ വേണ്ടി ഈ അമ്പലം പൊളിക്കും, അല്ലെ ദേവാലയം പൊളിക്കും, അല്ലെ അവരുടെ രാജാവിൻ്റെ കൊട്ടാരം പൊളിക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യും, അല്ലെ ഇവിടുത്തെ പ്രധാനപ്പെട്ട സാംസ്കാരിക ചിഹ്നങ്ങളൊക്കെ തകർത്ത് കളയും, കത്തിച്ച് കളയും. അങ്ങനെയൊക്കെയുണ്ട്, അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ പള്ളി പള്ളിയായിട്ട് നാൽപ്പത്തേഴ് ആഗസ്റ്റ് നിലനിൽക്കുന്നുണ്ടോ അതൊക്കെ പള്ളിയായിട്ട് തുടരുക. ഏതൊക്കെ അമ്പലമായിട്ട് നാൽപ്പത്തേഴ് ആഗസ്റ്റ് നിലനിൽക്കുന്നുണ്ടോ അതൊക്കെ അങ്ങനെ നിലനിൽക്കുക. ഇതാണ് നമ്മുടെ പാർലമെൻറ്റ് അംഗീകരിച്ച നയം. ആ നയത്തിന് ഘടകവിരുദ്ധമാണ് തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് നടന്നത്. അന്ന് ബാബരി പള്ളി പൊളിച്ചു. അപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത് അദ്വാനിയും ഉമാഭാരതിയൊക്കെയാണ്. കോടതി വിധി വന്നപ്പോൾ അവർ പള്ളി പൊളിക്കുന്നത് തടയാൻ പോയ കൂട്ടരാന്ന് പറഞ്ഞു. അത്ര വിചിത്രമായി വിധി പറയാൻ പറ്റും കോടതികൾക്ക്, ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരു നയം എന്നുള്ള നിലയ്ക്ക് ഒരു കൂട്ടരുടെ ദേവാലയം പൊളിക്കുക, എന്നിട്ട് അവിടെ വേറെ ഒരു കൂട്ടരുടെ ദേവാലയം പണിയുക, അതൊക്കെ ജനാധിപത്യ വിരുദ്ധമാണ്, സമാധാനത്തിനെതിരാണ്, മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയാണ്. എത്ര വോട്ട് കിട്ടിയാലും അതിനെ ഒന്നും പിന്തുണയ്ക്കാൻ പാടില്ല, അതിന് പങ്കാളികളാവാനും പാടില്ല. ഇപ്പോൾ അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധി അന്ന് പറഞ്ഞത് അതിന് ഞങ്ങളെ ക്ഷണിച്ചില്ല എന്നാണ്. ക്ഷണിച്ചാൽ പോവായിരുന്നു. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രി ഡി ശിവകുമാർ പറഞ്ഞത് അതിൽ പോകുന്നതിന് തെറ്റില്ല എന്നാണ്. തെരഞ്ഞെടുപ്പിലെ ജയവും തോൽവിയല്ല എന്നൊരു നിലപാടെടുക്കാനുള്ള ആർജവം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികാർക്ക് വേണം. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ യാത്രയാണ്. എന്താണ് നിങ്ങളുടെ പ്രത്യയശാസ്ത്രം, എന്താണ് ഐഡിയോളജി, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? അതൊരു മതേതരമായ ജനാധിപത്യം നിലനിർത്തുക എന്നുള്ളതാണെങ്കിൽ അതിന് വിരുദ്ധമാണ് ഇതൊക്കെ. ഇപ്പോൾ ഒരു പള്ളി പൊളിച്ചു, അമ്പലമുണ്ടാക്കി, ഇങ്ങനെ എത്ര പള്ളികളെ പറ്റി ഇപ്പോൾ ഗ്യാൻവാപി അതിനെപ്പറ്റി ആരോപണമുണ്ട്. ഇപ്പോൾ മധുരയിലെ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രം ഇതേമാതിരി ആരോപണമുണ്ട്. അങ്ങനെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ പണ്ട് വായിച്ചത് മൂവായിരം പള്ളികളെ പറ്റി ഇങ്ങനെ ആരോപണങ്ങളും അവകാശവാദങ്ങളുണ്ട്. അതൊക്കെ പൊളിച്ച് അവിടെയൊക്കെ അമ്പലം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ ഇത് ഒരു ഇന്ത്യയിൽ ഒരു മതേതര രാഷ്ട്രം നിലനിൽക്കുമ്പോൾ അത് മതരാഷ്ട്രമാക്കി ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാനുള്ള പണികളുടെ ഒന്നാമത്തെ കാൽവെപ്പാണ് ബാബരി പള്ളി തകർത്ത് കളഞ്ഞത്. അപ്പോൾ വേറൊരു കാര്യം, പശുരാഷ്ട്രീയമുണ്ട്. പശുവിനെ പൂജിക്കുക, പശുവിന് എൻ്റെ ഇറച്ചി തിന്നാൻ പാടില്ല. ഏ അതിൻ്റെ മൂത്രം കുടിക്കുന്നതാണ് പുണ്യം, ചാണകം കഴിക്കുന്നതാണ് പുണ്യം. ഇതൊക്കെ ഹിന്ദു വിഭാഗത്തിലെ ഒരു സവർണർ എന്ന് സ്വയം വിളിക്കുന്ന, മേൽജാതി എന്ന് സ്വയം വിളിക്കുന്ന കൂട്ടത്തിലെ കുറച്ച് ആളുകളുടെ ഒരു വിശ്വാസമാണ്. അതൊരു രാഷ്ട്ര നയമായിട്ട് വരാൻ എന്താ എന്താ അർത്ഥം? ഇത് മതരാഷ്ട്രമായി തീരാന്ന അർത്ഥം. ഇപ്പോൾ യു പിയിൽ നേരത്തെ ഗോവധം നിരോധിച്ചു, ഇപ്പം അനവധി സംസ്ഥാനങ്ങൾ നിരോധിച്ചു. എന്താ ന്യായമുള്ളത്? ഒരു ന്യായവുമില്ല, ഒരു ന്യായവുമില്ല. അപ്പോൾ ഇത് ജീവകാരുണ്യ പ്രവർത്തനമാണെങ്കിൽ ഇത് കാളയ്ക്ക് ബാധകല്ലേ, ആടിന് ബാധകല്ലേ? ഒന്നുമല്ലല്ലോ. പോത്തിന് ബാധകല്ല, എരുമയ്ക്ക് ബാധകല്ല, കോഴിക്ക് ബാധകല്ല, പശുവിന് മാത്രം. എന്താ കാരണം? ഗോമാതാവ് എന്നൊരു സങ്കല്പമുണ്ട്. ആർക്ക്? ഇവിടുത്തെ ഹിന്ദു വിഭാഗത്തിലെ സവർണർ എന്ന് സ്വയം വിളിക്കുന്ന, മേൽജാതി എന്ന് സ്വയം വിളിക്കുന്ന കൂട്ടർക്ക്. അപ്പോൾ ആ തരത്തിൽ നമ്മുടെ മതേതര രാഷ്ട്രീയം മതരാഷ്ട്രീയത്തിലേക്ക് വഴിമാറുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമായിരുന്നു ബാബരി പള്ളി തകർത്തത്. രണ്ടാമതായിരുന്നു പശുരാഷ്ട്രീയം പുറത്തെടുത്തത്. ഇപ്പോൾ മൂന്നാമത്തൊരു കാൽച്ചുവട് വന്നിരിക്കുകയാണ് ഇവിടെ Ayodhya യിൽ. ആ തറയിൽ രാമക്ഷേത്രം ഉണ്ടാക്കിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി അത് ഉദ്ഘാടനം ചെയ്യുക. പ്രധാനമന്ത്രി എന്ന് പറയുന്നത് മതേതര ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന് മതവിശ്വാസം ഉണ്ടാവും, പക്ഷെ അദ്ദേഹം പ്രധാനമന്ത്രി എന്നുള്ള വകുപ്പിൽ ആ ഉദ്ഘാടനത്തിന് പോകാൻ പാടില്ലാത്തതാണ്. നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം പുതുക്കി പണിയണം എന്ന് പറഞ്ഞു. ആര്? അന്നത്തെ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ. അദ്ദേഹം ഗുജറാത്തിയാണ്, അദ്ദേഹമാണ് ആഭ്യന്തരമന്ത്രി. നെഹ്റു പറഞ്ഞു അതൊന്നും ഒരു ഗവൺമെൻറ്റിൻ്റെ പണിയല്ല. അവസാനം അത് പുതുക്കി പണിതു. പുതുക്കി പണിതപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് വല്ലഭായ് പട്ടേൽ വിളിച്ച അന്നത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയാണ്. അപ്പം അതിന് പോകാൻ പാടില്ല എന്ന് നെഹ്റു പറഞ്ഞു. അപ്പോൾ പത്രക്കാരാരോ ചോദിച്ചു, എന്തുകൊണ്ടാണ് രാഷ്ട്രപതി പോകാൻ പാടില്ല എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രാജേന്ദ്ര പ്രസാദ് എന്ന വ്യക്തിക്ക് പോവാം, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ പ്രസിഡന്റ് അത്തരം മതചടങ്ങുകളിൽ പങ്കെടുക്കാൻ പാടില്ല. അതായിരുന്നു പഴയ സങ്കല്പങ്ങൾ. പക്ഷെ അന്ന് രാജേന്ദ്ര പ്രസാദ് പങ്കെടുത്തു കേട്ടോ. അപ്പോൾ വളരെ കഷ്ടമാണ് ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക്, തങ്ങൾ ഈ രാഷ്ട്രത്തിലെ പൗരന്മാരാണ്, തുല്യതയും അവകാശങ്ങളും ഉള്ള കൂട്ടരാണ് എന്നുള്ള വിശ്വാസം നശിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ആ ബാബരി പള്ളി തകർത്തതും അതിൻ്റെ തറയിൽ ഇപ്പോൾ രാമക്ഷേത്രം പണിതതും. അത് ശരിയായില്ല എന്നൊരു നിലപാടാണ് എല്ലാ പാർട്ടിക്കാരും എടുക്കേണ്ടത്. അവർക്ക് ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വാസമുണ്ടെങ്കിൽ. കാരണം അതൊന്നുകൊണ്ട് തീരില്ല, അതൊന്നിൻ്റെ തുടർച്ചയുടെ ആരംഭമാണ്. ഇനിയിപ്പോൾ ഓരോ നാട്ടിലും ഇവിടെ ഈ പള്ളി പൊളിച്ച്, ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും മുസ്ലിം പള്ളിയാണെങ്കിലും ബുദ്ധവിഹാരമാണെങ്കിലും പൊളിച്ചിട്ട് അവിടെ ഹിന്ദു ദേവാലയം പണിയണം എന്ന് ഹിന്ദു മതമൗലികവാദികൾ അവകാശവാദം ഉന്നയിക്കാനുള്ള ഒരു അവസരം ഇത് തുറന്നു കൊടുക്കുന്നുണ്ട്. അത് വളരെ കഷ്ടമാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കും, ചേരിതിരിവുണ്ടാക്കും, ധ്രുവീകരണം ഉണ്ടാക്കും, പോളറൈസേഷൻ ഉണ്ടാക്കും. അത് സൗഹാർദ്ദത്തിന് എതിരായിട്ട് തീരും. മതം എന്ന് പറയുന്നത് ഒരാളെ വെറുക്കാൻ സഹായിക്കുന്ന ഒന്നാണെങ്കിൽ എന്തിനാണ് ആ മതം? വേറെ ഒരാളെ വെറുക്കാനും അറക്കാനും മാത്രമായിട്ട് നിങ്ങൾക്ക് ഒരു മതം ആവശ്യമുണ്ടോ?